ആണോ സീണ, ചായ എടുക്കണ. അണാ ചായ എടുക്കണ.
അടങ്ങിയില്ലേടാ, ഇതിപ്പോ തീരും, പിന്നെ തരാം.
ഓ, ഇതാണല്ലേ കാര്യം. സീനിയണ്ണ, ഈ വയസ്സാം കാലത്ത് നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടാണോ ഇത്?
ഡേ, സൂപ്പർ അടി നടക്കുകയാണ്, ഇത് തീർന്ന ഉടനെ ചായ തരാം.
സീനിയണ്ണ, അടി കണ്ടോണ്ടിരിക്കാനല്ലേ പറ്റൂ, ഇടപെടാൻ പറ്റൂലല്ലേ.
ആര് പറഞ്ഞ്? ഞാൻ വോട്ടിലൂടെയും കമന്റിലൂടെയും ഇടപെടും.
കമന്റും ഓട്ടുവോ? നിങ്ങൾ എന്താണ് കാണുന്നത്?
Big boss.
Big ബോസോ? ഞാൻ തെറ്റിദ്ധരിച്ചു.
എടേ, എനിക്ക് വലിയ ഇഷ്ടമാണ്, നീ അത് കാണില്ലേ?
സീനിയണ്ണ, വീട്ടുകാർ വല്ലതും കണ്ടോണ്ടിരിക്കുമ്പോ ഞാൻ വല്ലപ്പോരിന്ന് കാണും ബിഗ് ബോസ്, അല്ലാതൊന്നും കാണാനൊന്നുമില്ല.
അണ്ണാ, നിങ്ങളെ പറമ്പിൽ നിന്ന് ആ ഏത്തക്കൊല കൊടുത്തണ്ണ.
ഇവിടെ ആനക്കാര്യം പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ഏത്തം കൊല്ലാരെ കാര്യം.
അതെന്താണ് ഇത്ര വലിയ കാര്യം?
ബിഗ് ബോസ് എന്ന്.
ബിഗ് ബോസാ?
ആ
ഈ ആരെങ്കിലും കാണുവാണോ ഇതൊക്കെ? അണ്ണാ, ഇത് കാണുന്ന സമയം ഉണ്ടെങ്കിൽ ഉണ്ടല്ല, മുടിപ്പ് വെച്ചോണ്ട് ഉറങ്ങിയ ശരീരത്തിന് സുഖം കിട്ടും. ചുമ്മാ കൂട്ടെ അടിയും വെച്ചോണ്ട് ബിഗ് ബോസ്.
പിന്നെ ഇങ്ങനെ പറഞ്ഞ ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊരുത്തൻ ബിഗ് ബോസിൽ വരികയും ചെയ്തു, കപ്പും കൊണ്ട് പോവുകയും ചെയ്തു.
ശ്രീകണ്ണ, എന്താണ് ഇവിടെ ബിഗ് ബോസിനെ കുറിച്ചൊരു ചർച്ച?
അണ്ണാ, ഇത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ഓർമ്മ വന്നത്. കാരണം ഞാൻ ഒരു എപ്പിസോഡ് കണ്ടു. നമ്മളെ ട്രിവാൻഡ്രത്തെ അനുമോളില്ലേ, അനുമോളുടെ ഡിങ്കോളെ പോയി കണ്ടുപിടിച്ചില്ലേ? അതിനെക്കുറിച്ച് അണ്ണൻ എന്താണ് അഭിപ്രായം? 24 മണിക്കൂറും ഇതും കണ്ടോണ്ടിരിക്കുന്നില്ലേ, ബിഗ് ബോസും കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾ, ഇതിനെക്കുറിച്ച് എന്താണ് എൻ്റെ അഭിപ്രായം?
അത് വെറുതെ നമ്മളെ lalettan പറഞ്ഞിട്ടുണ്ടല്ലോ, അതിലൊന്നും ഇല്ലാന്ന്.
അണ്ണാ, കാര്യമില്ല എന്ന് അണ്ണൻ പറയല്ലേ. അനുമോൾ നമ്മളെ നാട്ടുകാരിയല്ലേ അണ്ണാ, അതുപോലെ അവൾ കള്ളമൊന്നും പറയില്ല. ഇതെല്ലാം ക്യാമറയിൽ പതിഞ്ഞല്ലേ അണ്ണാ.
ആ, അങ്ങനെ പറയുമ്പോ ശ്രീനേണം പറയുന്നതിൽ കാര്യമുണ്ട്. ലാലയുടെ നിഷേധിച്ച കാര്യമല്ലേ അത്?
lalettan നിഷേധിച്ചെന്നും പറഞ്ഞ സത്യം സത്യമല്ലാതാവില്ല ഗുണശേഖര. അതുമല്ല, ഈ രാത്രി അടക്കണ ഈ കുളിച്ചിടങ്ങളൊക്കെ lalettan എങ്ങനെ വന്ന് പറയും? അവരെ ഷോയെ ബാധിക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. അവിടെ എന്തോ നടന്നിട്ടുണ്ട്.
സനല്ലേ, അങ്ങനെ പറഞ്ഞു കൊടുത്തല്ലേ. lalettan പറഞ്ഞിട്ട് പോലും സ്വന്തം വാക്കിൽ ഉറച്ചു നിന്നവളാണ് അനുമോള്. അവളാണ്ടാ പെണ്ണ്.
അനുമോള് പറഞ്ഞത് പച്ചക്കള്ളമാണ്. ആ രാത്രി അവിടെ ഒന്നും നടന്നിട്ടില്ല. അതോടുകൂടി അവൾ താഴെ പോയല്ലോ.
കോപ്പാണ് അനുമോളെ തൊടാൻ ഇപ്പോഴും ബിഗ് ബോസിൽ ആരും തന്നെ ഇല്ലണ്ണ.
ഉണ്ടയാണ് ഉണ്ട. ഞാൻ കേട്ടെടുത്തോളെ, ഈ അനുമോള് അടുത്തലോട്ട് നയിക്കുമെന്ന് തോന്നുന്നില്ല.
അങ്ങനെ പറഞ്ഞോട്, അതാണ് കാര്യം.
ആര്യനും ജിസേലും കുറ്റക്കാർ തന്നെയാണ്. അത് തുറന്നു പറയാൻ കാണിച്ച അനുമോളുടെ മനസ്സുണ്ടല്ലോ, തങ്കമാണ് തങ്കം.
അങ്ങനെ പറഞ്ഞ് നീ ശ്രീനേണ്ട മൂലയെടുത്താ നോക്കാണേ സല്ലേ.
ഈ പറഞ്ഞ അനുമോളെക്കാളും എത്രയോ നല്ലതാണ് ഷാനവാസും അനീഷും. നീ അവരെപ്പറ്റി പറയാത്തതെന്ത്?
അത് ചോദ്യം.
അണ്ണാ അനുമോൾ സ്വന്തം നമ്മളെ സ്വന്തം നാട്ടുകാരിയല്ലാണ്, പിന്നെ അവളല്ലാതെ ആരാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്?
അതന്നെ ഈ ഷാനവാസിനെ അനീഷിനെ ഇന്നലെ lalettan പിടിച്ച് ഏറെ കയറ്റി, അത് മാമൻ കണ്ടില്ലേ?
അനുമോൾ എന്താടാ നിനക്ക് ജനത തരുമോ?
അനീഷ് ഷാനുമാനി തനിക്ക് ചെലവിന് രൂപ
എടാ, അവന്മാര് വഴിയിൽ കണ്ടാലേ ഒരു ചായയെങ്കിലും വാങ്ങിത്തരും. അവരെ മോൻ കണ്ടാലറിയാം.
മോൻ നോക്കി ഫലം പറയാനേ താനാര് കണിയന്റെ മോനെ?
ലംബോറണ്ണ, അത് ശരിയല്ല നിങ്ങളാ പറഞ്ഞത്. ശ്രീനിയുടെ അച്ഛൻ്റെ ഇരട്ട പേര് കണിയാനെന്ന് അറിഞ്ഞു വെച്ചിട്ടില്ലേ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്?
അത് ശരിയാണ് ശരിയാണ്. ആ മനുമോൾക്ക് വേണ്ടി പുള്ളിയുടെ തന്തയ്ക്ക് വിളിച്ചത് വളരെ മോശം, വളരെ മോശം,
എന്റെ തന്തയ്ക്ക് വിളിക്കാൻ നീ ആരടാ? തേവാങ്ക് കോവില മോനെ.
അയ്യയ്യേ ശ്രീനി അണ്ണ, നിങ്ങൾ ആ പറഞ്ഞ ഭയങ്കര മോശമായി പോയി കേട്ടാ. പണ്ടെങ്ങാണ്ട് ഇങ്ങനെ അച്ഛൻ്റെ ഒരു തേവാങ്ക് കടിച്ചു എന്ന് വെച്ചിട്ട് നിങ്ങൾ ഇപ്പോഴും ആ ഇരട്ട പേര് വിളിക്കുന്നത് അല്ലടേ നല്ലല്ലേ?
മോശം മോശം, വളരെ മോശം മോശം.
അയ്യേ ചേ ചേ
തന്തയ്ക്ക് വിളിക്കണ്ട കണിയാന്റെ മോനെ.
എടാ, നിന്നെ വിളിക്കുന്നതിന്റെ അനുമോളെ വിളിക്കൂടാ.
ഞാൻ ആണാണെങ്കിൽ അനീഷിനെ ഷാനവാസ് ഞാൻ പുറത്താക്കൂടാ.
നീ അങ്ങ് വാ, നിന്റെ മുട്ടുകാലാണല്ലോ ജോലി തല്ലി ഓടിക്കും.
അപ്പാ സീന് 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 വാ വാ വാ.
കാണിയിലുണ്ട്.
എന്തേലും ഗുണശേഖര, രണ്ട് പാവങ്ങളെ തമ്മിൽ അടുപ്പിച്ചപ്പോ നിങ്ങൾക്ക് സമാനായ.
എടേ ഇതെന്തോന്നടേ ഇത്? എടേ പലവട്ടം ഞാൻ കണ്ടിട്ടുണ്ട്, ഇതെന്തോന്ന് വട്ടടേ ഇത്?
അടിച്ച് ചാവട്ടെ, നമുക്ക് പോവാ.
ഇവനൊക്കെ ഇതെന്തോന്നത്?
എനിക്കറിഞ്ഞൂടാ, അടിച്ച് ചാവട്ട്, നമുക്ക് പോവാ.
അയ്യയ്യേ വാ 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 വാ.
ആ.
തേവാങ്കിന്റെ മോനെ,
അണ്ണാ അനുമോൾ ആരെന്നറിയാമോ? നീ ട്രിവാൻഡ്രത്ത് കിടക്കണ അനുമോളെ പറ, നീ ആരടാ?
നീ ആരടാ തേവാങ്കെ?
നീ ആരടാ?
എന്റെ
കണിയാന്റെ മോനടാ നീ, കണിയാന്റെ മോൻ, കണിയാന്റെ മോനെ.
നീ തേവാങ്കിന്റെ മോനെടാ.
അനുമോൾ.